എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജയൻ വി പോറ്റി. ഇന്ന് ആറ്റിങ്ങൽ ഫിനിക്സ് മീഡിയയിൽ വെച്ച് വളരെ വലിയൊരു സന്തോഷം നടന്ന കാര്യമാണ് നിങ്ങളെ ഏവരെയും അറിയിക്കുന്നത്. ഇതിനു മുമ്പേ തന്നെ നമ്മുടെ ഈ ചാനലിലൂടെ ഇതിനെക്കുറിച്ച് വളരെ വിശദമായൊരു വാർത്ത ഉണ്ടായിരുന്നു. അഗ്നിമുഖം, നമോയോഗി എന്നീ രണ്ട് ചിത്രങ്ങൾ, 6 കോടി രൂപ ബഡ്ജറ്റുള്ള ഒരു ഫിലിമാണ് നമോയോഗി എന്ന് പറയുന്ന സിനിമ.
നമസ്കാരം, എൻ്റെ പേര് ഷിമ്മി. പുന്നശ്ശേരി പ്രൊഡക്ഷൻ ആൻഡ് ജോർദാൻ ഫിലിംസിന്റെ ബാനറിൽ ഡോക്ടർ MP Nair sir സംവിധാനം കഥയും തിരക്കഥയും ചെയ്ത ഈ മൂവിയുടെ ടൈറ്റിൽ ലോഞ്ചാണ് ഇന്നിവിടെ നടക്കുന്നത്.
വളരെ ബിഗ് ബജറ്റ് ചിത്രമാണ്. അതോടൊപ്പം 5 ഭാഷകളിലാണ് ഈ ചിത്രം റിലീസ് ചെയ്യുന്നത്. ഈ ചിത്രത്തിന്റെ പുന്നശ്ശേരി film പ്രൊഡക്ഷൻസ് ആണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അതോടൊപ്പം ഡോക്ടർ MP Nair സംവിധാനം ചെയ്യുന്ന 2 ചിത്രങ്ങളും അദ്ദേഹമാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറായി വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് എൻ്റെ ഒരു വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു. അതോടൊപ്പം നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് രണ്ടുപേരും, നമോയോഗിയുടെ പ്രൊഡ്യൂസർ ശ്രീമതി സിസി സോണി, അവരുടെ കുടുംബവും, അതോടൊപ്പം അഗ്നിമുഖത്തിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള സിനി കേരള ലാബ് അരുൺ വിശ്വനാഥ്, ഈ രണ്ട് സിനിമകളിലും ഏകദേശം ഒരുപോലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും വർക്ക് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ സിനിമ വളരെ വലിയൊരു വിജയത്തിലേക്ക് എത്തിക്കുവാൻ പ്രേക്ഷകരായ നിങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടാവണം. വളരെ മഹത്തായ ഒരു പ്രോജക്റ്റാണ് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം 5000-ന് മുകളിൽ ആർട്ടിസ്റ്റുകളാണ് ഈ രണ്ട് സിനിമയിലുമായി വർക്ക് ചെയ്യുന്നത്. കാരണം വലിയ ബിഗ് ബജറ്റ് ചിത്രമായിട്ടുള്ള നമോയോഗി ഒരുപാട് ആർട്ടിസ്റ്റുകൾ തെന്നിന്ത്യൻ, തമിഴ്നാട്, കന്നഡ തുടങ്ങിയ മേഖലകളിൽ നിന്നും കോളിവുഡ്, ഹോളിവുഡ്, ടോളിവുഡ്, അതുപോലെ മോളിവുഡ്, ഇങ്ങനെ 4 സ്ഥലങ്ങളിൽ നിന്നും 5 ഭാഷകളിലേക്ക് പോകുന്ന വലിയൊരു ചിത്രമാണ്. ഈ ചിത്രത്തിൽ പങ്കുചേരാൻ കഴിയുന്നത് തന്നെ അതിൽ ഞാൻ നല്ലൊരു ക്യാരക്ടർ വേഷം കൂടി ചെയ്യുന്നുണ്ട് രണ്ട് സിനിമകളിലും.
അതിന് തന്നെ വലിയൊരു മഹാഭാഗ്യമാണ്. ഡോക്ടർ MP നായറിനെ പോലുള്ള ഒരു ഡയറക്ടറുടെ കീഴിൽ വർക്ക് ചെയ്യാൻ കഴിഞ്ഞത് വളരെ ഭാഗ്യം.
എൻ്റെ പേര് സിസി സോണി. ഞാൻ നമോയോഗി എന്ന സിനിമയുടെ ഇന്ത്യയിലെ പ്രൊഡ്യൂസറാണ്. പുന്നശ്ശേരി film പ്രൊഡക്ഷൻ്റെ ഈ സിനിമ ഡയറക്റ്റ് ചെയ്യുന്ന ഡോക്ടർ MP നായരാണ്. ഈ സിനിമ നല്ലപോലെ വിജയിക്കാനും എല്ലാം നല്ല രീതിയിൽ വരാനും എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹം വേണമെന്ന് ആഗ്രഹിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് സിനി അരുൺ. അരുൺ സിനി film പ്രൊഡക്ഷൻ്റെ ബാനറിൽ അഗ്നിമുഖം എന്ന സിനിമ ഞങ്ങളാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതിൽ എൻ്റെ മോളാണ് മെയിൻ കഥാപാത്രമായിട്ട് അഭിനയിക്കുന്നത്. ഒരു ഹൊറർ മൂവിയാണ്. ആറ്റിങ്ങൽ ഫിനിക്സ് മീഡിയയിൽ വെച്ച് അതിൻ്റെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം.
നമസ്കാരം, എൻ്റെ പേര് ആരാധന ആർ അരുൺ. ഞാൻ അഗ്നിമുഖം സിനിമയിൽ മെയിൻ ക്യാരക്ടർ റോളാണ് ചെയ്യുന്നത്. എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം.
ഈ ഒരു പ്രോജക്റ്റ് വൻ വിജയമാക്കി തീർക്കുവാൻ പ്രേക്ഷകരായ നിങ്ങളെല്ലാവരോടും ഞാൻ കൈയെടുത്ത് കുമ്പിട്ട് പറയുന്നു. നല്ലൊരു പ്രോജക്റ്റാണ്. ഈ സിനിമ പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾ കാണുക. റിലീസ് ചെയ്യുന്ന സമയത്ത് തന്നെ അഭിപ്രായങ്ങൾ അറിയിക്കുക. എല്ലാവർക്കും വളരെ വളരെ നന്ദി, സന്തോഷം. ഫിനിക്സ് മീഡിയയിൽ നിന്നും ജയൻ വി.